ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം രണ്ടാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച. ഈ മൂന്ന് വചനഭാഗങ്ങൾ, അല്ലെങ്കിൽ ഒന്നാം വായന, പ്രതിവചന സങ്കീർത്തനം, സുവിശേഷ ഭാഗം, ഇത് മൂന്നും ഒരുപാട് ഹൃദയസ്പർശകമായിട്ടുള്ള വാക്യങ്ങളാണ്. നമ്മൾ സുവിശേഷത്തിലേക്ക് ആദ്യം പോവാം. സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് വാക്യങ്ങളാണ്. വളരെ മനോഹരമായ വചനഭാഗം. ഒരുപക്ഷെ അനേകർക്ക് ആശ്വാസമാകുന്നൊരു വചനഭാഗമാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. യേശു പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മളിങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള അധ്വാനങ്ങളുടെ ഇടയിൽ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈശോ നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് ഇത് പറയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ആശ്വാസം വളരെ വലുതാണ്. എന്നിട്ട് ഈശോ ഇത് പറയുകയാണ്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്നും പഠിക്കുകയും ചെയ്യുവിൻ. എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്നും പഠിക്കുകയും ചെയ്യുവിൻ. അതായത് ഈ നുകം എന്റെയാ, നിന്റെ അല്ല. നീ ചുമന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു ക്ലേശവും, നിന്റെ രോഗമാകട്ടെ, നിഷ്ട കഷ്ടപ്പാടാകട്ടെ, നിന്റെ ദുരിതങ്ങളാവട്ടെ, ഇത് എനിക്കെന്തിനാ കർത്താവ് നീ ഇത് തന്നതെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഈശോയെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ മനസ്സിലാക്കുക, അത് നിന്റെ അല്ല, അത് ഈശോയുടെയാണ്. ഈശോയോട് അത് ഈശോ ചുമക്കുന്ന ആ വേദനകളെ ഷെയർ ചെയ്യാൻ നിന്നെ വിളിച്ചിരിക്കുക. അത് നിന്റെ അല്ല, അത് ഈശോയുടെയാണ്. ഈ നുകം നിന്റെ അല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട വസ്തുത. എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ് എന്ന് ഈശോ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്നും പഠിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് എങ്ങനെ വഹിക്കണമെന്ന്, നീ ചുമന്നുകൊണ്ടിരിക്കുന്ന നുകം, ഈ ഭാരം, അത് നിന്റെ അല്ല, അതെന്റെയാണ്. അതിനി എങ്ങനെ ചുമക്കണമെന്ന് നീ എന്നെ കണ്ടുപഠി, ഞാൻ പഠിപ്പിച്ചു തരാം. ഇതാണ് ഈശോ പറയുന്നത്. എന്നിട്ട് ഈശോ പറയുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും, എന്തെന്നാൽ എന്റെ നുകം വഹിക്കുവാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. പുതിയ തർജ്ജമ പറയുന്നതനുസരിച്ച് എന്റെ നുകം മൃദുവും ഭാരം ലഘുവും ആണ്. മൃദുവും ലഘുവുമാണ് എന്നാണ് പറഞ്ഞു വയ്ക്കുക. വളരെ പാരലായിട്ടത് പറയുന്നത്. എന്റെ നുകം ശാന്തശീലതയോടുകൂടി കൈകാര്യം ചെയ്താൽ അത് മൃദുവാകും, വിനയ വിനയാന്വിതനായി എളിമയോടുകൂടി കൈകാര്യം ചെയ്താൽ അത് ലഘുവാകും. അത് മെഡിറ്റേറ്റ് ചെയ്യാൻ വളരെ മനോഹരമായ ഭാഗമാണ് അത്. വളരെ ശാന്തമായി നീ അത് കൈകാര്യം ചെയ്യുക, അത് നിനക്ക് മൃദുവായിട്ട് ഫീൽ ചെയ്യും. അത് നീ എളിമയോടുകൂടി കൈകാര്യം ചെയ്യുക, അത് നിനക്ക് ലഘുവായിട്ട് ഫീൽ ചെയ്യും. ഇങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. എന്താണ് നമ്മൾ എന്ത് ഈ ശാന്തതയോടുകൂടി അത് കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ശാന്തതയോടുകൂടി കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് it's meditation.
വളരെ ശാന്തമായി മെഡിറ്റേഷനാണ്, ധ്യാനമാണ്. അതായത് ഒരു നുകമെന്ന് പറയുന്നത് രണ്ട് മൃഗങ്ങൾ ചേർന്ന് വഹിക്കേണ്ടതാണ്. ഒരു ഭാഗത്ത് ഈശോയാണ് നിൽക്കുന്നത്, മറുഭാഗമാണ് നമുക്ക് തന്നിരിക്കുന്നത് ഒരു നുകം. യോക്ക്, യോക്ക് എന്ന് പറയപ്പെടുന്ന വാക്കിൽ നിന്നാണ് യോഗ എന്നൊക്കെ പറഞ്ഞ, യോഗ എന്നൊക്കെ പറയുന്ന വാക്കിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഒരു റൂട്ട് മീനിങ്, അതിന് റൂട്ട് കണക്ഷൻ ഉണ്ട് ആ വാക്കുകൾ തമ്മിൽ. ഒന്നിച്ച് നിർത്തുന്നൊരർത്ഥമുണ്ട് അതിനെ. യോക്ക്, അത് നുകം ഒന്നിപ്പിച്ച് നിർത്തുക. അപ്പോൾ ഒരു വശം ഈശോയും ഒരു വശം നീയും ചുമക്കുകയാണ്, അല്ലെങ്കിൽ ഞാനും ചുമക്കുകയാണ്. അത് ഈ പാഷൻ ഓഫ് ക്രൈസ്റ്റിൽ വളരെ മനോഹരമായിട്ട് കുരിശും ചുമന്ന് പോകുമ്പോൾ ഈശോ, ഗബ്രീൻകാരൻ ഷിമയോൻ ഈശോയും കൂടെ കുരിശ് ചുമക്കുന്ന അത് അത് പോസ്റ്റേഴ്സൊക്കെ ആയിട്ട് അന്ന് ആ സിനിമ ഇറങ്ങിയ സമയത്ത് നമ്മുടെ നാട്ടിൽ ഒട്ടിച്ചിരുന്നതാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കാണാൻ പറ്റും, അത് വീഡിയോയിലുണ്ട്. ആ കുരിശ് ചുമക്കാൻ ഈശോയെ സഹായിക്കുന്ന ഒരാളെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് വളരെ വ്യക്തമായിട്ടിത് അതിനകത്ത് അതിനകത്തിങ്ങനെ പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്. അത് അത് കൃത്യമായിട്ട് നമുക്കത് കാണാം. ഈശോ ഒരു ഭാ ആ കുരിശിൻ്റെ രണ്ട് കഷ്ണങ്ങൾ, രണ്ട് കൈകളിൽ ഒരു കൈ ഈശോയുടെ പുറത്തും ഒരു കൈ ശിമയോൻ്റെ പുറത്ത്, എന്നിട്ട് ഇവർ രണ്ടും കൂടി ഇങ്ങനെ നുകം വഹിച്ചുകൊണ്ട് രണ്ട് മൃഗങ്ങൾ പോകുന്ന പോലെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം ശാന്തമായിട്ട് ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് മെഡിറ്റേഷനാണ്. അതായത് ഈശോ പറയുകയാണ്, ഈ ഇതെൻ്റെ നുകവാ, എൻ്റെ കൂടെ നീ ഇത് വഹിക്കുകയാണ്. Meditate upon your strength. ഇതെൻ്റെ കൂടെ വഹിക്കാൻ ഞാൻ നിന്നെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരു കാര്യം വിചാരിച്ചോണം, ഇത് ചുമക്കാനുള്ള ബലവും നിൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷെ അത് റിയലൈസ് ചെയ്യണം, അത് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ആവശ്യമായിട്ടുണ്ട്, ധ്യാനം ആവശ്യമുണ്ട്, പ്രാർത്ഥന ആവശ്യമായിട്ടുണ്ട്. നീ ഒരു കടുത്ത രോഗത്തിലൂടെ കടുത്ത വേദനയിലൂടെ കടന്നു പോകുമ്പം ഓർക്കുക, മറ്റാരെയും ഞാൻ ക്ഷണിക്കാതെ ഈ വേദന സഹിക്കാൻ ഞാൻ നിന്നെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാക്കളെ രക്ഷിക്കുവാൻ വേണ്ടി ഈ സഹന, എൻ്റെ ബലിയുടെ സഹന, അതിന് നീ പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നീ എന്നിൽ നിന്നുമാണ് പഠിക്കേണ്ടത്, കുരിശിൽ നിന്നുമാണ് നീ ഈ പീഡാസഹനത്തെ പഠിക്കേണ്ടത്, ഈ രോഗപീഠയെ പഠിക്കേണ്ടത്. അപ്പോൾ നീ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നിൻ്റെ ഉള്ളിൽ നേരത്തെ ഞാൻ നിക്ഷേപിച്ചിട്ടുള്ള ബലം നീ തിരിച്ചറിയും. നിനക്കിതിനെ ഇതിനെ ചുമന്നുകൊണ്ട് പോകാനായിട്ട് പറ്റും. ഈ ഈ ചിരിച്ചുകൊണ്ട് സഹിച്ച വിശുദ്ധരെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അൽഫോൻസാമ്മയും കൊച്ചുത്രേസ്യയും ഒരുപാട് പേര് നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എങ്ങനെ ഇത് അതിങ്ങനെ വളരെ ശാന്തമായിട്ടിത് ഈ രോഗശയ്യയിൽ, രോഗക്കിടക്കയിൽ എങ്ങനെ സഹിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവർ കുരിശിനോടൊത്തിത് സഹിച്ചു എന്നുള്ളതാണ്. അതാണ് ശാന്തമായി സഹിക്കുക എന്ന് പറയുന്നൊരു കാര്യം. അത് നിന്നെ മൃദുവാക്കും. ഈ പുറത്തിരിക്കുന്ന നുകം മൃദുവായിട്ട് ഫീൽ ചെയ്യും, വളരെ സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യും. അതാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത് എങ്ങനെയാണ്? വിനീത ഹൃദയത്തോടു കൂടി അത് സ്വീകരിക്കുക. ആ എവിടെ നമുക്ക് വിനീത വിനീത ഹൃദയത്തോടു കൂടി ഇടപെടാനായിട്ട് സാധിക്കുക?
It's only because of love. സ്നേഹമുള്ളപ്പോൾ മാത്രമാണ്. നമ്മളിങ്ങനെ ഒരു കാര്യം സ്നേഹത്തോടു കൂടി കൈകാര്യം ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് ഈഗോ എന്ന് പറയുന്നൊരു സാധനം നമ്മളിന്ന് പോവുക. എഡ്ജിങ് ഗോഡ് ഔട്ട്, ഈഗോ. ഇങ്ങനെ ദൈവത്തെ മൂലയ്ക്ക് മാറി തള്ളി കളയുന്ന സാധനത്തിനാണ് ഈഗോ എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ അങ്ങനല്ല, ആ അതിനെ ഞാനെന്ന് പറയുന്നതിനെ തള്ളിക്കളഞ്ഞിട്ട് ദൈവത്തെ റീപ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ, ദൈവത്തെ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ഹമ്പിൾ, നമ്മൾ എളിമയുള്ളവരായി. അത് സ്നേഹം കൊണ്ട് മാത്രമേ സാധ്യമാവുള്ളൂ. ക്രിസ്തുവിനോട് സ്നേഹമുള്ളതിനെ പ്രതി എനിക്ക് ആരുടെ മുമ്പിൽ എളിമപ്പെടാനായിട്ട് സാധിക്കും. എളിമയുടെ അളവ് കുറയുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് ഈശോയുടെ സ്നേഹം കുറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല. ഞാനങ്ങനെ എപ്പോഴും ചിന്തിക്കുന്നത്, എവിടെയെങ്കിലുമൊക്കെ തെല്ല അഹങ്കാരത്തോടുകൂടി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ആ മൊമെൻറ്റിൽ ഈശോയോടുള്ള സ്നേഹം എനിക്ക് കുറഞ്ഞു പോയെന്നുള്ളതാണ് അതിനർത്ഥം. ഈശോയോടുള്ള സ്നേഹം ഇങ്ങനെ എന്നെ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ എൻ്റെ എൻ്റെ ശിരസ് മുതലിങ്ങനെ ഉള്ളങ്കാല് വരെ, ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ഇങ്ങനെ ഈശോയുടെ സ്നേഹം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, എന്നെ നനച്ചുകൊണ്ട് കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ എളിമപ്പെടാതെ തരവില്ലെന്നുള്ളതാണ്. ഏതൊരു ഏതൊരു കൊച്ചു കുട്ടിയുടെ മുമ്പിലും എളിമപ്പെടുക എന്നുള്ളതാണ്. ഒരു കൊച്ചു കുട്ടിയുടെ മുമ്പിലും ശിരസ് നമിക്കാൻ പറ്റുക, അവൻ്റെ മുമ്പിൽ എളിമപ്പെടുക എന്നുള്ളതാണ്. അത് വളരെ റിയലിസ്റ്റിക്കായൊരു സംഭവമാണ് എളിമപ്പെടുക എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പ്രേരിപ്പിക്കുന്നത് സ്നേഹം മാത്രമാണ്. ഈശോയുടെ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ എളിമപ്പെടാനായിട്ട് സാധിക്കുന്നുള്ളത്. അപ്പോൾ ആ ഈഗോ എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ ജീവിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ വിനീത ഹൃദയത്തോടു കൂടി നിനക്ക് നിൻ്റെ സ്നേഹം, നിൻ്റെ സ്നേഹ ആ ഈശോയോടുള്ള സ്നേഹം നീ നീ ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നിനക്ക് നീ ചുമക്കുന്ന നുകങ്ങളെല്ലാം ലഘുവായി പരിണമിക്കും, ഭാരം കുറഞ്ഞായിട്ട് പരിഗണിക്കും പരിണമിക്കും. അതാണ് ഓർക്കേണ്ടത്. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പ്രാർത്ഥന, രണ്ട് സ്നേഹം. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിനെല്ലാം ഈ ഭാരമെല്ലാം കുറഞ്ഞു കുറയും. കാരണം ഈ ഈശോയോട് സ്നേഹി ഈശോയോടുള്ള സ്നേഹം കൊണ്ട് അവനൊപ്പം നടക്കണമെന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഈ നുകം വഹിച്ചേ പറ്റത്തുള്ളൂ. അവൻ നുകവും വഹിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അവനൊപ്പം നടക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നുകം വഹിച്ചേ വഹിച്ചാലേ പറ്റത്തുള്ളൂ. ഈ നുകം വഹിക്കാതെ അവൻ്റെ കൂടെ നടക്കാൻ പറ്റത്തില്ല, മാറി നടക്കേണ്ടി വരും. തോളോട് തോൾ ചേർന്ന് ഈശോയോടൊപ്പം നടക്കണമെന്നുണ്ടെങ്കിൽ നുകം വഹിച്ചേ പറ്റത്തുള്ളൂ. ആ സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചേർന്ന് നിന്ന് പറ്റത്തുള്ളൂ. അപ്പോൾ എന്നെ കേൾക്കുന്നതിൽ ഏതെങ്കിലുമൊക്കെ കഷ്ടപ്പാടുകളിലൂടെയും ദുഃഖങ്ങളിലൂടെയും കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ രോഗത്തിൻ്റെ കടുത്ത വേദനകളിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്: നിങ്ങളെ ദൈവം വളരെ സ്പെഷ്യലായിട്ട് ചൂസ് ചെയ്തിരിക്കുകയാണ്. You are chosen. നിങ്ങളെ ദൈവം ചൂസ് ചെയ്തിരിക്കുകയാണ്, നിങ്ങളെ സെലക്ട് ചെയ്ത് ദൈവം എടുത്തിരിക്കുകയാണ്, നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങളെ ക്ഷണിച്ചിരിക്കുകയാണ് അവനോട് തോളോട് തോൾ ചേർന്ന് നടക്കാനായിട്ട്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് ധ്യാനം, രണ്ട് സ്നേഹം. പ്രാർത്ഥനയും സ്നേഹവും. പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ഉള്ളിലെ ബലം തിരിച്ചറിയാൻ സാധിക്കും. പുറമേയുള്ള നുകമെടുത്തു മാറ്റുന്നുള്ളതല്ല, ഈ നുകം തോളോട് തോൾ ചേർന്ന് വഹിക്കാനുള്ള ബലം എൻ്റെ ഉള്ളിലുണ്ട്, അതെനിക്ക് തെളിയിച്ചു തരണേ. ആ ബലം എനിക്ക് ആ ബലം എനിക്ക് ബോധ്യപ്പെടുത്തി തരണേ. രണ്ട്, അവനോടുള്ള സ്നേഹത്തെ പ്രതി മാറി നടക്കാൻ എനിക്ക് പറ്റത്തില്ല. അവനോട് തോൾ തോളോട് തോൾ ചേർന്ന് നടക്കണം. അപ്പോൾ എനിക്കിത് വഹിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അത് അവനോടുള്ള സ്നേഹം ഇങ്ങനെ ഒരു ഒരു സ്നാനമായി മാറിക്കൊണ്ടി ഒരു കുളിയായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അഭിഷേകമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ എളിമപ്പെടാതെ തരവില്ല. എളിമപ്പെടുന്നു, ഭാരം ലഘുവാകുന്നു. അതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഉണ്ണിമിശിഹ കുരിശുമായി നമ്മുടെ മുമ്പിൽ നിൽക്കുക, തീരെ ഭാരം കുറഞ്ഞൊരു കുരിശല്ലേ, എന്റെ കൂടെ നീയും ചുമക്കുന്നുണ്ടോ, നമുക്കൊരുമിച്ച് ചുമക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്ന ഈശോയോട് തോളോട് തോൾ ചേർന്ന് ധ്യാനപൂർവ്വം സ്നേഹപൂർവ്വം നമുക്കും ആ നുകത്തിൽ പങ്കുചേരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.